ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദവർമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഐശ്വര്യ കമ്പനിയിൽ കയറിയതിനു ശേഷമാണ് കമ്പനിയുടെ ഗ്രാഫ് താഴോട്ടായത്. അതിൽ ഐശ്വര്യക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എന്റെ കുഴപ്പം കൊണ്ടല്ല, മാർക്കറ്റ് ഡൗൺ ആയിട്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. പിന്നെ സ്റ്റാഫിനോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറുന്നത് സ്റ്റാഫും ശരിയായിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അരുൺ അപ്പോൾ ഐശ്വര്യയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എല്ലാം ഐശ്വര്യയുടെ തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അമ്മ വഴക്ക് പറയുന്നുണ്ട്, കുടുംബകാര്യം ചർച്ച ചെയ്യാനുള്ള സ്ഥലമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആനന്ദവർമ്മ അഖിലിനോട് ചോദിക്കുന്നുണ്ട്, നേരത്തെ അഖിലല്ലേ ഇതെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത്, അഖിൽ തന്നെ ഒരു തീരുമാനം പറയാനെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയും പറയുന്നുണ്ട്, അഖിലിന്റെ ഐഡിയ ഈ കാര്യത്തിൽ വേണം, അതുകൊണ്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാനെന്നൊക്കെ പറയുന്നു. എല്ലാരും നിർബന്ധിക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, അരുണേട്ടൻ പറഞ്ഞതാണ് ശരി, ഐശ്വര്യ മേഡത്തെ ആ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത് വേണ്ടതുപോലെ ചെയ്യാം, അതുപോലെ ഈ കമ്പനിയുടെ മൊത്തം ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കണമെന്ന് പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യാം, പക്ഷെ ആദ്യം തന്നെ വൈസ് ചെയർപേഴ്സണിനെ പിരിച്ചുവിടണമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നീ ആണെങ്കിൽ ആദ്യം തന്നെ എന്നെ ഒഴിവാക്കാനാണോ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യേട്ടത്തെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്തേക്കാണെങ്കിൽ ശ്യാമയെ കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ ഈ കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുള്ളൂ എന്ന് അഖിൽ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യം വസുന്ധരാമയും ഞെട്ടിപ്പോകുന്നുണ്ട്. അരുണും ആദിത്യനുമാണെങ്കിൽ ഞങ്ങൾക്ക് സമ്മതമാണെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ പറയുന്നുണ്ട്, എനിക്കും സമ്മതമാണെന്ന്. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, എനിക്ക് സമ്മതമല്ല, ശ്യാമ ഈ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും അത് മാത്രമല്ല കമ്പനിയിൽ നിന്നും പോകുമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഈ ഒരു മറുപടി അമ്മയുടെ വായിൽ നിന്നും പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ. ശ്യാമയ്ക്കാണെങ്കിൽ ഈ കമ്പനിയിൽ വരേണ്ട ആവശ്യമില്ല, അവൾക്ക് വേറെ ലക്ഷ്യമുണ്ട്. അത് മാത്രമല്ല എനിക്കിപ്പോൾ ജീവിച്ചു പോകാൻ ഒരു പച്ചക്കറി കടയുമുണ്ട്, അത് പൂട്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ കമ്പനിയുടെ ഉയർച്ചയിൽ നിന്റെ വിയർപ്പുമുണ്ടെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്നും പിരിച്ചുവിട്ടപ്പോൾ അതൊന്നും അമ്മ ഓർത്തില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം അഖിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്രീകുട്ടിയും അശ്വതിയുമാണ്. ശ്രീകുട്ടി അശ്വതിയെ കാണിച്ചു കൊടുക്കുകയാണ് അരുൺ വാങ്ങിക്കൊടുത്ത സാധനങ്ങളെല്ലാം. ഒരുപാട് ഡ്രസ്സുകളും ചെരുപ്പുമൊക്കെ വാങ്ങിക്കൊടുത്തെന്ന് പറയുന്നു. അതെല്ലാം കാണുമ്പോൾ അശ്വതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട്, അമ്മയ്ക്കും എന്തോ ഗിഫ്റ്റ് തന്നു വിട്ടിട്ടുണ്ട്, ഇത് നോക്കിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകുട്ടി പോകുന്നു. അശ്വതി തുറന്നു നോക്കുമ്പോൾ കാണുന്നത് മാലയും കമ്മലുമാണ്. അത് അശ്വതി ഇടുന്നു. അശ്വതിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട്. അശ്വതി വിചാരിക്കുന്നുണ്ട്, അരുണിനെ ഞാൻ എങ്ങനെയാണ് അറിയിക്കുന്നത്, എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ, ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ കരുതുന്നുണ്ട് വേണ്ടാന്നൊക്കെ. അശ്വതി ഒരു സെൽഫി എടുക്കുന്നു. മുഖം കാണിക്കാതെ കഴുത്തും കമ്മലും കാണിച്ചുകൊണ്ടൊരു സെൽഫി എടുത്ത് അരുണിന് അയക്കുന്നു. അതേസമയം അരുണാണെങ്കിൽ ശ്രീകുട്ടിക്ക് വാങ്ങിക്കൊടുത്ത കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. അഫിക്കാണെങ്കിൽ മാല ഇഷ്ടപ്പെട്ടിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്താണ് മെസ്സേജ് വരുന്നത്. മെസ്സേജിൽ ഫോട്ടോ കാണുമ്പോൾ അരുൺ ഒരുപാട് സന്തോഷമാകുന്നു. അഫിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്.
ആ സമയത്ത് അവിടേക്ക് ഐശ്വര്യ വരുന്നുണ്ടായിരുന്നു. ഐശ്വര്യ നോക്കുമ്പോൾ അരുൺ മൊബൈലിൽ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺ ഫോട്ടോ സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഐശ്വര്യ കാണുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ കമ്മലും മാലയും കാണുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് ആ പെണ്ണ് ആരാണെന്നൊക്കെ. പെട്ടെന്ന് തന്നെ അരുൺ ആണെങ്കിൽ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നു. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വാങ്ങിക്കൊടുത്തതാണോ കമ്മലും മാലയും ഒക്കെ, ആ പെൺകുട്ടി ആരാണെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ പക്ഷെ ഒന്നും പറയുന്നില്ല. മൊബൈൽ കൊടുക്കാനെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോഴും മൊബൈൽ കൊടുക്കുന്നില്ല. അരുൺ അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് അരുണിന്റെ മനസ്സിലുള്ള ഏതോ ഒരു പെൺകുട്ടിയാണെന്നൊക്കെ, ഉറപ്പായിട്ടും കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെ ശ്യാമയുമാണ്. അഖിലാണെങ്കിൽ ശ്യാമയോട് കമ്പനി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ കമ്പനി രക്ഷപ്പെടണ്ടേ, അതുകൊണ്ട് സാറിന് ജോയിൻ ചെയ്തു കൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യത്തെക്കുറിച്ചല്ല ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, വേറൊരു കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.